News sixteen Kerala.
ഓവർസീസ് എൻ സി പി കുവൈത്ത് കമ്മിറ്റി ശരത് പവാറിന്റെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. ഓവർസീസ് എൻ സി പി കുവൈത്ത് committee N C P S P ദേശീയ അധ്യക്ഷൻ ശ്രീ ശരത് പവാർ എം പിയുടെ എൺപത്തിയഞ്ചാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായകനായ ശ്രീ ശരത് പവാറിന്റെ ജന്മദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ച് O N C P Kuwait committee അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. O N C P Kuwait joint secretary Ashokan Thiruvananthapuram സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ O N C P Kuwait president Jeeves Erinjeri അധ്യക്ഷത വഹിച്ചു. N C P overseas cell ദേശീയ അധ്യക്ഷനും ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. O N C P global treasurer Biju Stephen Indian രാഷ്ട്രീയവും പവാർജിയും വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് പ്രിൻസ് കൊല്ലപ്പിള്ളിയിൽ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സാദിഖ് അലി ലക്ഷദ്വീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുവൈത്ത് കമ്മിറ്റി ട്രഷറർ രവീന്ദ്രൻ നന്ദി പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് പ്രവാസികൾക്ക് മധുരം വിതരണം ചെയ്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സണ്ണി കെ അല്ലീസ്, ജിനു അബ്ദുൽ അസീസ് കോഴിക്കോട്, ഉമ്മൻ ഫിലിപ്പ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.